നമസ്കാരം.
ഇന്ന് പരിചയപ്പെടുത്തുന്നത് മഹാന്മാരിൽ പ്രധാനിയായ ആൽഫ്രഡ് നൊബേൽ എന്ന വ്യക്തിയാണ്. ഏറ്റവും വലിയ ബഹുമതിയാണ് നോബൽ സമ്മാനം. ആൽഫ്രഡ് നോബൽ എന്ന മനുഷ്യസ്നേഹിയായ മഹാശാസ്ത്രജ്ഞനാണ് നോബൽ സമ്മാനം ഏർപ്പെടുത്തിയത്. ഡൈനാമിറ്റിന്റെ കണ്ടുപിടുത്തമാണ് ആൽഫ്രഡ് നോബലിനെ പ്രശസ്തനാക്കിയത്. ഡൈനാമിറ്റിന്റെ വിനാശഫലങ്ങളെക്കുറിച്ച് ബോധവാനായിരുന്ന നോബൽ അതിന്റെ സമാധാനപരമായ ഉപയോഗത്തിനാണ് വലിയ പ്രാധാന്യം കൊടുത്തത്. വളരെ യാദൃച്ഛികമായിട്ടായിരുന്നു ഡൈനാമിറ്റിന്റെ കണ്ടുപിടുത്തം. ഒരു ദിവസം ലബോറട്ടറിയിൽ എളുപ്പം പൊട്ടിത്തെറിക്കുന്ന നൈട്രോഗ്ലിസറിൻ തയ്യാറാക്കുകയായിരുന്നു നോബൽ. ഈ ലായനിയുടെ ഒരു നേരിയ അംശം മൺപൊടിയിൽ പതിക്കുന്നതിനിടയായി. സ്ഫോടനം ഉണ്ടായില്ലെന്നു മാത്രമല്ല, മൺപൊടിയുമായി ചേർന്നപ്പോൾ നൈട്രോഗ്ലിസറിൻ പശയായി തീർന്നു. ഇത് ഒരു ചെറിയ പന്തിന്റെ രൂപത്തിലാക്കി വെളിയിലെറിഞ്ഞപ്പോൾ വലിയ സ്ഫോടനത്തിനിടയാക്കി. നൈട്രോഗ്ലിസറിൻ സുരക്ഷിതമായി കൈകാര്യം ചെയ്യുന്ന പ്രസ്തുത രീതിക്ക് നോബൽ നൽകിയ പേരാണ് ഡൈനാമിറ്റ്. ഡൈനാമിറ്റിന്റെ കണ്ടുപിടുത്തത്തോടെ ആൽഫ്രഡ് നോബൽ കോടീശ്വരനായി. അദ്ദേഹത്തിന്റെ വിൽപ്പത്രം ലോകചരിത്രത്തിലെ ഏറ്റവും അവിസ്മരണീയമായ ഒരു സംഭവമായി തീർന്നു. 1890-ൽ എഴുതിയ നോബലിന്റെ വിൽപ്പത്രത്തിൽ 90 ലക്ഷം ഡോളർ അക്കാലത്തെ ഒരു വലിയ ഭീമമായ തുകയാണ്. 90 ലക്ഷം ഡോളറിന്റെ സ്ഥിരനിക്ഷേപത്തിന്റെ ആദായ പലിശയിൽ നിന്നും വർഷം തോറും മാനവ നന്മയ്ക്ക് ഏറ്റവും ഉപകരിക്കുന്ന പ്രവർത്തനം നടത്തുന്നവർക്ക് സമ്മാനം നൽകുവാൻ നിർദ്ദേശിച്ചു. ആദ്യം നോബൽ സമ്മാനം നൽകപ്പെട്ടത് ഫിസിക്സ്, കെമിസ്ട്രി, മെഡിസിൻ, സാഹിത്യം, സമാധാനം എന്നീ വിഭാഗങ്ങളിൽ മാത്രമായിരുന്നു. 1969-ൽ സ്വീഡിഷ് ഗവൺമെൻറ് ആൽഫ്രഡ് നോബൽ സ്മാരക സാമ്പത്തിക ശാസ്ത്ര അവാർഡ് എന്ന പേരിൽ ആറാമതൊരു സമ്മാനം കൂടി ഏർപ്പെടുത്തി. 1833-ൽ സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ ആൽഫ്രഡ് ജനിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് ഇമ്മാനുവേൽ നോബൽ നിരവധി കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ശാസ്ത്രജ്ഞനായിരുന്നു. ജീവിതകാലം മുഴുവനും ആൽഫ്രഡ് നോബൽ അവിവാഹിതനായി കഴിഞ്ഞു. ലോകമെക്കാലവും നന്ദിയോട് ഓർമ്മിക്കുന്ന ഈ മഹാനായ ശാസ്ത്രജ്ഞൻ 1896-ൽ 63-ാമത്തെ വയസ്സിൽ ഇറ്റലിയിലെ സാൻ മെരീനോയിൽ വെച്ച്.